കേരള വനം വകുപ്പ് വനമാകെ യൂക്കാലിയും അതുപോലുള്ള മരങ്ങളും വെച്ച് പിടിപ്പിക്കാൻ തീരുമാനിച്ചു അത്രേ. നാട്ടിലാകെ വന്യമൃഗശല്യവും ആളെ കൊല്ലുന്നതും കൃഷി നശിപ്പിക്കുന്നതും സർവ്വസാധാരണമായിരിക്കുന്ന ഈ കാലത്താണ് വീണ്ടും ഇത്തരം പ്രവൃത്തി. മൃഗങ്ങൾക്ക് ഒന്ന് തൊട്ടു നോക്കാൻ പോലും ഇഷ്ടമില്ലാത്ത, അതിൻ്റെ കായോ ഇലയോ തടിയോ കൊമ്പുകളോ ഒന്നും ഇഷ്ടമല്ലാത്ത ഒരു ചെടി. അവയുടെ നിലനിൽപ്പ് ഭക്ഷണം ഉണ്ടെങ്കിലല്ലേ ഉണ്ടാവൂ. എന്നാൽ ഒരിക്കലും ഇത്തരത്തിലുള്ളൊരു ചിന്ത വനം വകുപ്പിന് വന്നിട്ടില്ല. കാടാകെ ഇത്തരം ചെടികളോ മരങ്ങളോ നട്ടുപിടിപ്പിച്ചാൽ പിന്നെ എങ്ങനെയാണ് ഒരു വനം നിലനിൽക്കുക? വനം നിലനിന്നാലല്ലേ വനം വകുപ്പ് തന്നെ ഉണ്ടാവൂ. വനമെന്നത് മരങ്ങളുടെ കൂട്ടമല്ലല്ലോ, മൃഗങ്ങളും ചെടികളും ഇഴജന്തുക്കളും എല്ലാം ചേർന്നതല്ലേ. അവിടെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന മാവും പ്ലാവും വട്ടയിലയും കവുങ്ങും വാഴയും തെങ്ങും എന്തും വെച്ച് പിടിപ്പിക്കാം ഭക്ഷ്യയോഗ്യമായത്. എങ്കിൽ മൃഗങ്ങൾക്ക് തെല്ലൊന്നുമല്ല അതൊരാശ്വാസമാവുക, ജനങ്ങൾക്കും വളരെ ആശ്വാസമാവും. ഭക്ഷണം കിട്ടിയാൽ അവ കാടിറങ്ങില്ല, മനുഷ്യരെ ഉപദ്രവിക്കില്ല. പക്ഷേ ഭക്ഷണം കിട്ടാത്ത ഒരവസ്ഥ, ജലം കിട്ടാത്തൊരവസ്ഥ ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചാൽ ഉണ്ടാകുമെന്ന് വനം വകുപ്പിന് മാത്രം മനസ്സിലാവുന്നില്ല. യൂക്കാലിയും യൂക്കാലിപ്റ്റസും അക്കേഷ്യയും വെച്ച് പിടിപ്പിച്ചാൽ വെള്ളം എവിടെയുണ്ടോ അതിനെ തേടിച്ചെന്ന് അത് ഇല്ലാതാക്കുമെന്ന് വായിച്ചറിഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതിന് തെളിവ് വേണമെന്നാണ് വനം വകുപ്പ് പറയുന്നത്. ഇത്രയും കാലം തെളിവ് നോക്കിയിട്ടാണോ ഈ കാര്യങ്ങൾ ചെയ്തിരുന്നത്? ഇനിയിപ്പോൾ തെളിവ് വേണ്ട. ഇത്തരം മരങ്ങൾ പ്ലാസ്റ്റിക് രൂപത്തിലുള്ള ഇലകളാണ് അവയ്ക്ക്, പ്ലാസ്റ്റിക് രൂപത്തിലുള്ള കൊമ്പുകളാണ് അവയ്ക്ക്. അവ ഒന്ന് വീണ് മണ്ണിലലിയാൻ തന്നെ 6 ഓ 8 മാസം കഴിയും. അപ്പോഴേക്ക് മണ്ണിൻ്റെ ഒരുവിധമായ എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ മണ്ണിനെ ഇല്ലാതാക്കി, പുല്ലിനെപ്പോലും ഇല്ലാതാക്കി മരങ്ങൾ മാത്രം തഴച്ചു വളരും. മരുഭൂമിയാക്കാൻ വേണ്ടിയുള്ള മരങ്ങളെ നട്ടുപിടിപ്പിച്ച് എന്തിനാണ് ഒരു കാടിനെ കൊല്ലുന്നത്? ഇതിനെതിരെ പ്രതികരിക്കാൻ ആരുമില്ലെന്നായോ? മന്ത്രി പോലും പറയുന്നത് അത് ആദ്യം തീരുമാനിച്ചതാണെന്നാണ്. ചീത്ത തീരുമാനങ്ങൾ ആദ്യമെടുത്താലും ഇപ്പോഴെടുത്താലും അത് മാറ്റിവെക്കാവുന്നതല്ലേ ഉള്ളൂ. ജനങ്ങൾക്ക് വിട്ടുകൊടുത്താൽ ജനം വേണമെങ്കിൽ കാടാകെ നല്ല ഫലവൃക്ഷത്തൈകളും മാവും തെങ്ങും പ്ലാവുമെല്ലാം വെറുതെ നട്ടു തന്നോളും. അതിന് വലിയ ചിലവൊന്നും വരില്ല. പക്ഷേ കാടിനടുത്തുള്ള ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള ഇത്തരം മരം നടീൽ, ഇത്തരം കാടുണ്ടാക്കൽ എവിടെ ചെന്നെത്തും?
ഈ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നിലനിൽക്കുമോ? കാടില്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് നിലനിൽക്കുക? കാട് എന്നത് യൂക്കാലിപ്റ്റസ് വെട്ടി വിൽക്കുന്ന ലാഭം മാത്രമാണോ? ചിന്തിക്കേണ്ടത് വനം വകുപ്പാണ്. ഒട്ടും ചിന്തിക്കാതെയുള്ള പ്രവൃത്തികൾ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിനെയും ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കുന്ന ഈ കാലത്താണ് അവർ ഇത്തരം കാര്യങ്ങളിൽ വീണ്ടും ഇടപെടുന്നത്, ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുന്നത്. തീരുമാനം അവരെടുക്കേണ്ടതാണ്.